നമസ്കാരം, എൻ്റെ പേര് രാജേഷ് എന്നാണ്. ഞാനൊരു കോൺട്രാക്ടറാണ്, ഫ്ലോറിംഗ് കോൺട്രാക്ടറാണ്. കെട്ടിടമണി കേട്ടിങ്ങനെ നടക്കുന്നതുകൊണ്ട് തന്നെ ആ, ഇതെൻ്റെ സുഹൃത്തിൻ്റെ വീടാണ്. എൻ്റെ സുഹൃത്തിൻ്റെ പേര് സുനി എന്നാണ്. ആ, എൻ്റെ നെയ്ബറും കൂടിയാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിൻ്റെ വീട് ആയ ആ, അദ്ദേഹം തന്നെ സ്വന്തം കാഴ്ചപ്പാടിൽ നല്ല നല്ല രീതിയിൽ ഞാൻ ക- കണ്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ എനിക്കറിയാം, ഏറ്റവും നല്ല മെറ്റീരിയൽ ഇട്ട് ഏറ്റവും നന്നായിട്ട് തന്നെ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ആ, ഒരു സാധാരണക്കാർക്ക് അല്ലെങ്കിൽ ഒരു അത്യാവശ്യം നല്ലൊരു ഫാമിലിക്ക് താമസിക്കാൻ പറ്റുന്ന നല്ല ക്ലാസ് ആയിട്ടുള്ള വീട് അദ്ദേഹം പണിതിട്ടുണ്ട്. പിന്നെ ഈ സ്ഥലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ആമ്പല്ലൂർ പഞ്ചായത്തിൽ മാരിത്തായം പോസ്റ്റ് ഓഫീസിൻ്റെ തൊ- തൊട്ടടുത്താണ്. അത് തന്നെയല്ല, കാഞ്ഞിരമറ്റം പള്ളിയുടെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഈ ലാൻഡിലേക്ക് നമുക്ക് കറക്റ്റ് ഒന്നര കിലോമീറ്ററേ ഉള്ളൂ. വൺ പോയിൻറ്റ് ഫൈവ് കറക്റ്റ് കിലോമീറ്ററാണത്. കാരണം ഞങ്ങൾ ഡ്രൈവ് ചെയ്യണമെങ്കിൽ കറക്റ്റായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഒന്നര കിലോമീറ്ററിൽ നല്ല ശുദ്ധവായുവും നല്ല വെള്ളവും നല്ല അയൽവാസികളും, ആ, ഏ- ഏറ്റവും പ്രത്യേകത പറയുന്നുണ്ടെങ്കിൽ ഇവിടുത്തെ തൊട്ടടുത്ത് തന്നെ പ- പള്ളിയുണ്ട്, അമ്പലമുണ്ട്, ക്രിസ്ത്യൻ ചർച്ചുണ്ട്, അതുപോലെ തന്നെ ഏ, തൊട്ടടുത്ത് തന്നെ റെയിൽവേ സ്റ്റേഷനുണ്ട്. ആ, അത്യാവശ്യം രാവിലെയും വൈകുന്നേരം ഉച്ചയ്ക്കൊക്കെ അവിടെ ട്രെയിൻ നിൽക്കുന്നുണ്ട്. ഒരുപാട് ജോ- ജോലിക്കാരൊക്കെ അതിൽ പാസ് യാത്ര ചെയ്തൊക്കെ അതിൽ പോകുന്നുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ, നമുക്ക് താമസിക്കാനും നല്ല അയൽവാസികളൊക്കെ ആയിട്ട് നമുക്ക് പോകാൻ പറ്റുന്ന ഒരു കാമൻ ക്വയറ്റായിട്ടുള്ള ഒരു ഏരിയയാണിത്.
ഇവിടെ വന്നപ്പോൾ എനിക്ക് ഈ ഒരു പ്രദേശത്തെ പറ്റി പറയണത് നിങ്ങളോട് പറയാം, ഒരു ഒന്നൊന്നര വൈബാണ് ഇവിടെ. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ഏരിയ. പിന്നെ തൊട്ടടുത്ത് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളോട് ഇവിടെ ചാടി കുളിക്കാൻ അടിപൊളി ഒരു പഞ്ചായത്തിൻ്റെ ഒരു കുളമുണ്ട് കേട്ടോ. സുബൈർ ബാപ്പു റിയൽ എസ്റ്റേറ്റിലൂടെ വിൽക്കാൻ ഏൽപ്പിച്ച ഈ പ്രോപ്പർട്ടി കൂടി കച്ചവടം നടന്ന വിവരം വളരെ സന്തോഷപൂർവ്വം അറിയിക്കുന്നു. നമ്മുടെ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഷെയർ ചെയ്യണേ.